നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? പണ്ട് പണ്ടൊരിക്കൽ ഒരു കൊട്ടാരത്തിന്റെ പൂന്തോട്ടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ട് കുമാരന്മാർ. ഒരാൾ അവിടത്തെ രാജാവിന്റെ മകൻ സിദ്ധാർത്ഥൻ, മറ്റേയാൾ അനുജന്റെ മകൻ ദേവദത്തൻ. രണ്ടു കുമാരന്മാരും കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആകാശത്തിലൂടെ പറന്നു പോകുന്ന പക്ഷികളെ കണ്ടു. ദേവദത്തൻ ഉടൻ തന്നെ പക്ഷികളെ ലക്ഷ്യമാക്കി തന്റെ വില്ലിൽ അമ്പു പിടിപ്പിച്ച് എയ്തു. ആ പക്ഷികളിലൊന്ന് അമ്പേറ്റ് താഴെ വീണു. ഇത് കണ്ട സിദ്ധാർത്ഥൻ വേഗം പോയി ആ പക്ഷിയെ എടുത്ത് അമ്പു വലിച്ചൂരി പച്ചിലകൾ അരച്ച് മുറിവ് കെട്ടി അല്പം വെള്ളം കൊടുത്തു. പക്ഷിക്ക് അല്പം ആശ്വാസം ലഭിച്ചു. ഈ സമയം ദേവദത്തൻ താൻ അമ്പെയ്തിട്ട പക്ഷിയെ അന്വേഷിച്ചു വന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥന്റെ കയ്യിലിരിക്കുന്ന പക്ഷിയെ കണ്ടത്. അവൻ ഉടൻ തന്നെ സിദ്ധാർത്ഥന്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, കുമാര, ഇതെന്റെ പക്ഷിയാണ്. ഞാനാണ് ഇതിനെ അമ്പയച്ചിട്ടത്. ഇതിനെ എനിക്ക് വേണം. പക്ഷേ സിദ്ധാർത്ഥനാകട്ടെ പക്ഷിയെ നൽകാൻ കൂട്ടാക്കിയില്ല. ദേവദത്തന്റെ കയ്യിൽ ഈ പക്ഷിയെ ലഭിച്ചാൽ അവൻ അതിനെ കൊന്നുകളയുമെന്ന് സിദ്ധാർത്ഥന് അറിയാമായിരുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ തർക്കമായി. ആരും ഒരിഞ്ചു പോലും പിന്മാറാൻ തയ്യാറായി. കുമാരന്മാരുടെ ഈ തർക്കം മട്ടുപ്പാവിൽ നിന്ന് രാജാവ് കേട്ടു. രാജാവ് ഉടൻ തന്നെ പൂന്തോട്ടത്തിലെത്തി. കുമാരന്മാർ തങ്ങളുടെ നിലപാട് രാജാവിനോട് വ്യക്തമാക്കി. അവരവരുടെ അവകാശവാദങ്ങളിൽ തന്നെ രണ്ടുപേരും ഉറച്ചുനിന്നു. രാജാവ് അല്പനേരം ആലോചിച്ചു. ഇവരുടെ തർക്കം സൗമ്യമായി പരിഹരിക്കേണ്ടതുണ്ട്. രാജാവ് ചോദിച്ചു, ഈ പക്ഷിയെ ആദ്യം കണ്ടതാരാണ്? കുമാരന്മാർ, ഞങ്ങൾ ഇരുവരും കണ്ടു. രാജാവ്, ഇതിനെ അമ്പയച്ചിട്ടതാരാണ്? ഉടനെ ദേവദത്തൻ പറഞ്ഞു, ഞാനാണ്. അതിനാലാണ് ഇതെനിക്കുള്ളതാണെന്ന് ഞാൻ പറയുന്നത്. ഉടൻ രാജാവ് ചോദിച്ചു, ഈ പക്ഷിയുടെ മുറിവ് കെട്ടിവെച്ചതാരാണ്? സിദ്ധാർത്ഥൻ പറഞ്ഞു, അത് ഞാനാണ്. രാജാവ് ചിരിയോടെ പറഞ്ഞു, ഇനി ഞാൻ വിധി പറയാം. ഒരാൾ പക്ഷിയുടെ ജീവൻ അപഹരിക്കാൻ ശ്രമിച്ചു, മറ്റേയാൾ രക്ഷിക്കാനും. തീർച്ചയായും രക്ഷകനുള്ളതാണ് പക്ഷി. കുമാരന്മാർക്ക് കാര്യം ബോധ്യമായി. അങ്ങനെ ആ തർക്കം അവിടെ തീർന്നു. സഹജീവികളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി കുട്ടിക്കാലത്തെ ശ്രമം തുടങ്ങിയിരുന്ന സിദ്ധാർത്ഥ രാജകുമാരനാണ് പിൽക്കാലത്ത് ലോക നന്മയ്ക്കായി ജീവിച്ച ശ്രീബുദ്ധൻ.
കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ശ്രീബുദ്ധന്റെ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം ഈ കഥ ലൈക്ക് ചെയ്യാനും. അപ്പോൾ അടുത്ത കഥയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.